എന്താണ് CPIM സർക്കാരും പറഞ്ഞതെന്താണ്?
പ്രൊട്ടക്ഷൻ എടുക്കുന്ന CPI നേതൃത്വമാണ്.
കോടതിയിലടക്കം സമഗ്രമായ അന്വേഷണം നടക്കണം എന്നതല്ലേ പറഞ്ഞത്?
ഇത്തരത്തിൽ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർക്ക്
ഈ SIT രൂപീകരിക്കുന്നതിന് മുമ്പ് കോടതിയിലടക്കം ദേവസ്വം ബോർഡും സർക്കാരും പറഞ്ഞത് എന്താണ്? സമഗ്രമായ അന്വേഷണം നടക്കണം. അവർ പുറത്തു പറഞ്ഞത് എന്താണ്? രാഷ്ട്രീയം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ, ആരെയും സംരക്ഷിക്കുന്നില്ല.
സർക്കാരാ,
താങ്കൾ ഈ പറഞ്ഞ സ്ഥാനമാനമുള്ളവരാണല്ലോ ജയിലിനകത്ത് ഇപ്പോൾ കിടക്കുന്നത്. സർക്കാർ ഇടപെട്ടിട്ടില്ലെന്ന് അതിൽ തന്നെ വ്യക്തമല്ലേ? ഇവിടെ പക്ഷപാതം കാട്ടുന്നത് കോൺഗ്രസ് ആണ്. ഇവിടെ പക്ഷപാതം കാട്ടുന്നത് കോൺഗ്രസ് ആണ്.
അജിൻഷാദെ, എനിക്ക് മറുപടി തരാനില്ല, എനിക്കതിന് മറുപടി ഉണ്ട്.
കോൺഗ്രസ് പറയൂ, എന്തിനാണ് ഈ പണം പിരിച്ചത്?
അജിൻഷാദെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു അജിൻഷാദെ.
എന്തിനാണ് ഉത്തരവ് മറികടന്ന് ഇത്തരത്തിൽ കൈമാറിയത് വാജിവാഹനം?
എന്താണ് അജിൻഷാദിന്റെ ചോദ്യം കഴിഞ്ഞേക്ക്, അജിൻഷാദിന്റെ ചോദ്യം കഴിഞ്ഞേക്ക്.
കാരണം ഈ വാജിവാഹനം തന്ത്രിയുടെ പക്കൽ നിങ്ങൾ കൊടുത്തുവിട്ടത് അവിടെ ഉണ്ടായിരുന്നില്ല.
അജിൻഷാദ് തുടർച്ചയായി ചോദിച്ച കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അജിൻഷാദെ.
എവിടെ പോയി? അത് കർണാടകയിലെ വ്യവസായിയുടെ അടുത്ത് പോയി.
ചോദിക്കാനേ തുടങ്ങിയിരുന്നത് ഞാൻ വളരെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടും അങ്ങ് വീണ്ടും അതേക്ക് തന്നെ, അങ്ങ് വീണ്ടും അതേക്ക് തന്നെ ആവർത്തിക്കാണ്.
പിന്നീട് വിഷയമാകുമ്പോഴാണ് തിരിച്ച് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന സംശയിക്കാം.
നിങ്ങൾക്ക് വളരെ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അട്ടിമറിക്കണം, ആ വിഷയം ചർച്ചയാവരുത്. അതിനുവേണ്ടി തീർത്തും ദുർബലമായ വാജിവാഹനം കൈമാറിയ ഒരു വിഷയം, അത് യാതൊരു വിധത്തിലും വർത്തമാനകാലത്ത് പ്രസക്തമല്ലാത്തൊരു വിഷയം, ആ വിഷയം ചർച്ചയാക്കാൻ
എന്റെ പൊന്ന് തൗഫീഖ് രാജ, എന്റെ പൊന്ന് തൗഫീഖ് രാജ, ഈ സ്വർണമായാലും പാളിയായാലും വാജിവാഹനമായാലും ഇതെല്ലാം ക്രമക്കേടിന്റെ വശത്തിൽ വരുന്നത് തന്നെയാണ്.
ശ്രമിക്കുമ്പോ എന്റെ പൊന്നജിൻഷാദെ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട 50 60 ദിവസമായി അഴിക്കുള്ളിലായ ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാതെ മൗനി ബാബയായി മാറിയ AKG സെന്ററിന് CPM സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിക്കടക്കം നടപടിയെടുക്കാൻ
അല്ലാതെ അജയ് തറയിൽ തൊട്ടതുകൊണ്ട് വാജിവാഹനം വിശുദ്ധമാണ്, അത് നിസ്സാര വിഷയമാണെന്നും സ്വർണപ്പാളികൾ പത്മകുമാർ തൊട്ടതുകൊണ്ട് അത് പ്രശ്നമാണെന്നും ഒന്നും പറയേണ്ടതില്ല. ഇതെല്ലാം പുറത്തു വരട്ടെ.
കഴിയാതെ നേതൃത്വമാണ് CPM നേതൃത്വത്തിലുള്ളത്. അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. അവർക്ക് എന്താണ് അജണ്ട? ഒരു തരത്തിലും ഈ സ്വർണ്ണക്കൊള്ള ചർച്ചയായിട്ട് അജീഷ് സാറേ, ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. ഈ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിപട്ടിക അംഗീകരിച്ച പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ശങ്കരദാസ് ഉണ്ട്. ആ ശങ്കരദാസിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനം നടന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. ഇന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി എന്താ പറഞ്ഞത്?
അയാൾ ഏത് അവസ്ഥയിലാണ്? ശാരീരിക അവസ്ഥയിൽ അതല്ലേ കോടതി.
അജിം സാറിന് ഞാൻ പറഞ്ഞു തന്ന സാഹചര്യമില്ലല്ലോ. അജിം ഷാദ് ഇടപെടാതെ CPI സംസ്ഥാന സെക്രട്ടറി എന്താ പറഞ്ഞത്? ഉത്തമനായ കമ്മ്യൂണിസ്റ്റ്. ഇത് CPI സംസ്ഥാന സെക്രട്ടറി അവിടെ പറയുന്നുണ്ടെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറി ഇവിടെ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ, അവരെ ത്രീ ടയർ പ്രൊട്ടക്ഷൻ ഒരുക്കുകയാണ്. ഇത്തരത്തിൽ ശബരിമലയിൽ പ്രകടമായ ഇന്റൻഷനോടുകൂടി ഗൂഢാലോചന നടത്തി ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളും പീഠങ്ങളും വാതിലുകളും അടക്കം കോടികളുടെ ലാഭത്തിന് വിറ്റ് തുളച്ച് കട്ടുമുടിച്ച ആളുകൾക്ക് ത്രീ ടയർ പ്രൊട്ടക്ഷൻ ഒരുക്കുകയാണ് CPM നേതൃത്വമെന്ന പറയാതെ വയ്യ അജിം സാറേ. ഞാൻ പറയട്ടെ, ഇവിടെ ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അല്ല, ഈ കൊടിമരത്തിലെ കൊടിമരത്തിലെ ബാക്കിയുള്ള പൊളിച്ചിട്ടുള്ള പാളികൾ, സ്വർണ്ണ പാളികൾ, അതിലെ ബാക്കി കാര്യങ്ങളൊക്കെ ദേവസ്വം സ്ട്രോങ് റൂമിലുണ്ട്.
ഈ കൊടിമരത്തിന് ചുറ്റുമുള്ള അഷ്ടദിക്പാലകരുണ്ട്, അവരുടെ വിഗ്രഹങ്ങൾ എവിടെ? അതെവിടെ?
ദേവസ്വം സ്ട്രോങ് റൂമിലുണ്ട് എന്ന് വളരെ കൃത്യമായി ജസ്റ്റിസ് ശങ്കരൻ കമ്മീഷൻ, ജസ്റ്റിസ് അല്ല ഞാൻ പറയട്ടെ, ജസ്റ്റിസ് ശങ്കരൻ, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ശങ്കരൻ കമ്മീഷൻ സുപ്രീം കോടതിയുടെ മുന്നിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ വാജിവാഹനം മാത്രം എങ്ങനെയാണ് പോകുന്നത്? അങ്ങനെയാണെങ്കിൽ വാജിവാഹനം മാത്രം എങ്ങനെയാണ് നിങ്ങൾ കൈമാറുന്നത്? ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അങ്ങനെയാണ് എങ്കിൽ ബാക്കിയുള്ളവ സ്ട്രോങ് റൂമിലുണ്ട് എന്ന് രാജൻ വാദിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ വാജി വാഹനം മാത്രം തന്ത്രിക്ക് കൈമാറുന്നത്?
കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട
അതിലെ ദേവസ്വം ബോർഡ് ഉത്തരവ് അറിയാതെ പോകുന്നത്, കോർട്സിലാണ് അറിയാതെ പോകുന്നത്.
ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ പരാതിയുണ്ട്. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്കാണ് കൊടുത്തത് എന്ന് പറയുമ്പോ വളരെ കൃത്യമായി ഞാൻ മുൻപ് പറഞ്ഞു, തന്ത്രസമുച്ചയത്തിലെ അടക്കം കേരളത്തിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും ഇന്നും പിന്തുടരുന്നത്, ഇവ വാദത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു പോകരുത്, കേരളത്തിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും ആചാരപരമായിട്ടുള്ള കാര്യങ്ങളടക്കം പിന്തുടരുന്നത് തന്ത്രസമുച്ചയം തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഞാൻ മുൻപ് സൂചിപ്പിച്ചു,
തന്ത്ര സമുച്ചയത്തിൽ പറയുന്നുണ്ടോ ഇത്തരത്തിൽ?
ലോകമെങ്കിൽ ഗുരുവിനെ കൊടുക്കുകയോ ഞാൻ പറയട്ടെ, തന്ത്രസമുച്ചയം
തന്ത്ര സമുച്ചയത്തിൽ പറയുന്നുണ്ടോ ഇത്തരത്തിൽ? അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. യജമാനന് എന്നാണ് പറയുന്നത്. യജമാനൻ ആരാണ്? ദേവസ്വം ബോർഡ്.
യജമാനൻ എന്നല്ല, ലോകമെങ്കിൽ ഗുരുവിന്.
ചുമ്മാതെ പറയല്ലേ തൗഫീക്ക്.
എന്റെ അറിവ് ശരിയാണെങ്കിൽ ലോകമെങ്കിൽ ഗുരുവിന് കൊടുക്കുകയോ ഉപബിംബത്തിൽ ഒന്നായിട്ട് എടുക്കുകയോ ചെയ്യാം.
അല്ല, യജമാനൻ ഗുരു, ആചാര്യന്മാര് ഗുരുവായോ?
ഗുരുവാനാണ്.
യജമാനൻ, who is യജമാനൻ?
അത്
Who is owner?
സ്വാഭാവികമായിട്ട് ശബരിമലയിലടക്കം താന്ത്രികപരമായി തന്ത്രിയാണ് ഈ ദേവസ്വം പ്രകാരം ഇല്ലെങ്കിൽ ആചാരപ്രകാരം തന്ത്രിയാണ് ഗുരു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങേക്കടക്കം പ്രത്യേക വർഷമുണ്ടോ എന്ന് എനിക്കറിയില്ല.
യജമാനൻ, യജമാനൻ ആരാണ്?
ഏതായാലും ഇക്കാര്യത്തിൽ
ആരാണ് യജമാനൻ? അതിന്റെ ഉടമസ്ഥൻ ആരാണ്?
അജിംഷാദെ, ഞാൻ ഓപ്പൺ സ്റ്റാൻഡ് പറഞ്ഞു. ഇത് അന്വേഷിക്കട്ടെ. അജിംഷാദിന് ഇനി ആശങ്കയാണ്. എവിടാണ് അജിംഷാദിന് ആശങ്ക? ഇത് കൊടുത്തതിലാണ്. എന്റെ അജിംഷാദിനെ കൊള്ളയടിച്ചിട്ടില്ല, ആ പരാമർശം തെറ്റാണ്. ഇത് വളരെ കൃത്യമാണ്. എവിടെയാണ്? ശബരിമല തന്ത്രിയുടെ കൈവശമുണ്ട്, അദ്ദേഹം ആവശ്യപ്പെട്ടത് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ സൂചിപ്പിക്കട്ടെ, ഇവിടെ വളരെ കൃത്യമാണ്. കൊള്ളയടിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് ആരുടെ കൈവശമാണ്?
ആര് പറഞ്ഞു കൊള്ളയടിച്ചിട്ടില്ലെന്ന്?
തന്ത്രിയുടെ കൈവശം.
എങ്ങനെ വ്യക്തതയുണ്ട്? ഇപ്പോൾ കണ്ടെടുത്ത വാജിവാഹനം അവിടെ നിന്ന് പൊളിച്ച വാജിവാഹനമാണെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
രഹസ്യമായിട്ടാണ് അജിംഷാദെ ഇത് കൊടുത്തത്. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച്, മാധ്യമങ്ങളുടെ അടക്കം മുന്നിൽ വെച്ചാണ് കൊടുത്തത്.
എന്തെങ്കിലും ഉറപ്പുണ്ടോ തൗഫീഖ് രാജൻ? ഇപ്പോൾ കണ്ടെടുത്ത തന്ത്രിക്ക് നിങ്ങൾ കൈമാറി തിരിച്ച് കണ്ടെടുത്ത വാജിവാഹനം അത് ശബരിമലയിൽ നിന്ന് കൊടിമരത്തിൽ നിന്ന് പൊളിച്ചെടുത്തതാണ് എന്ന് വ്യക്തത വരുത്തുന്ന എന്തെങ്കിലും വശം നിങ്ങളുടെ പക്കലുണ്ടോ?
ഇനി എന്നെ സിമ്പിൾ ആർഗ്യുമെന്റ്, എന്നെ വളരെ സിമ്പിൾ ആർഗ്യുമെന്റ്, സിമ്പിൾ ആർഗ്യുമെന്റ്, എന്റെ സിമ്പിൾ ആർഗ്യുമെന്റ് അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ അങ്ങനെയാണെങ്കിൽ ഇക്കാര്യത്തിൽ തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങ് ഇന്ന് കാർഡിൽ അവിടെയല്ല അജിംഷാദ് ഈ കാർഡിൽ മൂന്നാളുകളുടെ ചിത്രം, ഈ
പിന്നെങ്ങനെയാണ് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് നിങ്ങൾ പറയുന്നത്? അപ്പോ നിങ്ങൾ ഈ ഇടപാടുകൾക്ക് ചൂട്ടുപിടിക്കുകയാണ് എന്ന് ഞാൻ വാദിച്ചാൽ മറുപടി ഉണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും തോന്നിയാൽ അതിന് ഉത്തരവുണ്ടോ?
കാർഡിലുള്ള മൂന്നാളുകളുടെ ചിത്രം ഉൾപ്പെടുത്തി, പ്രയാർ ഗോപാലകൃഷ്ണന്റെയും ബഹുമാനപ്പെട്ട അജയ് തറയിലിന്റെ അടക്കമുള്ള ആളുകളുടെ. അങ്ങനെയെങ്കിൽ അപ്പുറത്തേക്ക് കെ രാഘവന്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തണം. ആ കെ രാഘവൻ ആരാണ്? ഇതേ ദേവസ്വം ബോർഡിൽ മെമ്പർ ആയിട്ടുള്ള ആളാണ്. ആ ദേവസ്വം ബോർഡ് മെമ്പർ ഏതെങ്കിലും വിയോജന കുറിപ്പ് എഴുതിയെന്ന അജിംഷാദിന് അറിയാവോ? അങ്ങനെ ഒന്നും അത് എഴുതിയിട്ടില്ല.
ശരി.